ഖുദാ ഗോത്രത്തിൽപ്പെട്ട രണ്ട് വ്യക്തികൾ, സഹാബാക്കൾ, അള്ളാഹു റസൂൽ ഹദ്റത്തിലേക്ക് വന്നിട്ട് മുസ്ലിമായ കഥ ഹദീസിൽ കാണുന്നു. ഒരേ ദിവസത്തിൽ ഒരേ സമയത്ത് രണ്ടുപേരും റസൂലുള്ളാഹിന്റെ ഹദ്റത്തിലേക്ക് വന്നു, രണ്ടുപേരും മുസ്ലിമായി. എന്നിട്ട് അതിൽ നിന്നിട്ട് ഒരു വ്യക്തി ഒരു കൊല്ലം മുമ്പ് ഷഹീദായി. അതായത് രണ്ടാമത്തെ വ്യക്തി മരിക്കുന്നതിന് ഒരു കൊല്ലം മുമ്പ് ഒരാൾ ഷഹീദായി. ഇതിനിടക്ക് മഹാനായ തൽഹത്ത് ബിൻ ഉബൈദില്ല റളിയല്ലാഹു തആല അൻഹു അവരെക്കുറിച്ച് കിനാവിൽ അള്ളാഹു കിനാവ് കാണിച്ചു കൊടുത്തതായിരിക്കാം. തൽഹ കിനാവ് കാണുന്നു. സഹാബാക്കൾ കിനാവ് കാണുന്നൊക്കെ പറഞ്ഞ് നമ്മുടെ കിനാവ് പോലത്തെ പോയി കിനാവ് എന്നല്ലല്ലോ. പിന്നെ തൽഹ എന്ന് പറഞ്ഞാൽ സ്വർഗത്തിന് ടിക്കറ്റ് ഭൂമിയിൽ നിന്ന് കിട്ടിയ പത്താളെ പേര് നിങ്ങൾ കേൾക്കാറുണ്ടല്ലോ. ആ ആ തൽഹയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉഹദ് പോർക്കളത്തിൽ നിങ്ങളുടെ ദിവസമാണിതെന്ന് പറയുകയും സ്വർഗ സന്തോഷവാർത്ത നൽകുകയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന് പരിക്കേറ്റതായ സമയത്ത് റസൂലുള്ളാഹിയെ തൽഹ അവരുടെ മീതെ ഏറ്റിക്കൊണ്ടുപോയി പ്രയാസമില്ലാത്ത, പ്രശ്നമില്ലാത്ത, വിട്ടുനിൽക്കുന്ന ഒരു ഉയർന്ന സ്ഥലത്ത് കയറ്റിയിരുത്തുകയും ചെയ്തത് മഹാനായ തൽഹയായിരുന്നു. അതിനിടക്ക് ധാരാളം പ്രയാസങ്ങൾ ആ തൽഹക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിനെ കാവൽഭടനായി പ്രവർത്തിച്ച ആ ഘട്ടങ്ങളിൽ അനുഭവിക്കേണ്ടി വന്നിട്ടുമുണ്ട്. അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വർഗ സന്തോഷ വാർത്തയും നൽകിയിട്ടുണ്ട്. പത്ത് സ്വർഗത്തിൻ്റെ ടിക്കറ്റ് ഭൂമിയിൽ നിന്ന് കിട്ടിയവരെന്ന് നാം പരിചയപ്പെടുത്താറുള്ളതായ ആ പത്താളിൽ ഒരാളാണ് തൽഹത്ത് ബിൻ ഉബൈദില്ല റളിയല്ലാഹു തആല അൻഹു. അദ്ദേഹം കിനാവ് കാണുന്നു. കിനാവിൽ സ്വർഗമാണ് കാണുന്നത്, നമ്മെ പോലെയല്ല. കിനാവ് കണ്ടതെന്താണ്? സ്വർഗം കിനാവിൽ കാണാണ്. അപ്പോൾ കിനാവിൽ സ്വർഗത്തെ അദ്ദേഹം കണ്ടപ്പോൾ ആ ഒരു കൊല്ലം മുമ്പ് ഷഹീദായ വ്യക്തിയേക്കാളും മുമ്പ് ഒരു കൊല്ലം ശേഷം മരിച്ചതായ മനുഷ്യൻ ആണ് സ്വർഗത്തിലേക്ക് ആദ്യമായി കടക്കാനുള്ള ചാൻസ് ലഭിച്ചതായി കണ്ടത്. ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പോയിട്ട് അദ്ദേഹം പറയുകയുണ്ടായി, റസൂലെ, ഞാൻ കിനാവ് കണ്ടു, കിനാവിൽ ഇങ്ങനെയാണ് സംഭവിച്ചത് എന്ന്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് ചോദിക്കുകയുണ്ടായി, അലൈസ ഹാദാ, ആ ഒരു കൊല്ലം ശേഷം ജീവിച്ച വ്യക്തിയല്ലേ, ഖദ് സാമ ബഅദഹു റമളാൻ, ഒരു റമളാൻ കൂടി അദ്ദേഹം നോമ്പ് പിടിച്ചിട്ടില്ലേ? അപ്പോൾ അദ്ദേഹം ഷഹീദായി മരിച്ചെങ്കിലും ഇദ്ദേഹത്തിന് റമളാൻ കിട്ടിയില്ലേ? അതുപോലെ ധാരാളം നമസ്കാരങ്ങൾ അദ്ദേഹത്തെക്കാൾ കൂടുതൽ ഇദ്ദേഹം നോക്കിയില്ലേ? അതുകൊണ്ടായിരിക്കാമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി നൽകുകയുണ്ടായി. ഇതും സഹീഹായ ഹദീസാണ്. ഇമാം അഹ്മദ് ഹംബൽ റിപ്പോർട്ട് ചെയ്യുന്നു. മഹാനായ ഇമാം അൽബാനി റഹ്മത്തുള്ളാഹി അലൈഹി സഹിയാക്കുകയും ചെയ്യുന്നു. അദ്ദേഹത്തിൻ്റെ സഹീഹുൽ ജാമിഇൽ മൂവായിരത്തി മുന്നൂറ്റി പതിനാറാം നമ്പർ ഹദീസാണ്. എന്താ പറഞ്ഞു വന്നത്? റമളാൻ നമ്മളിലേക്ക് എത്തിക്കഴിയുമ്പോൾ അതുവരെ ജീവിച്ച് കിട്ടുകയാണെങ്കിൽ അത് മഹാഗനീമത്താണ്, മഹാഭാഗ്യമാണ്, മഹാനേട്ടമാണ്. അതിനല്ലാഹു നമുക്ക് ഇവർക്ക് തൗഫീഖ് നൽകട്ടെ. റമളാൻ വരെ ജീവിക്കാനും അതിൽ ചെയ്യേണ്ട അമൽ സാലിഹാത്തുകൾ ചെയ്യാനും അതൊക്കെ ഒരു മഹാഭാഗ്യമാണ്. ചെയ്യേണ്ടതുപോലെ ചെയ്യാനും അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ.